ഞാൻ ഇരിക്കുന്നത് വലിയ കലവൂർ ഭാഗത്തുള്ള ഒരു യുവകലാകാരനായ അഖിലിൻ്റെ വീടിന് മുന്നിലാണ്. ഈ ചെറുപ്പക്കാരൻ ഇതിനോടകം തന്നെ ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞ കലാകാരനാണ്. വിവിധ തരം സങ്കേതങ്ങൾ ഉപയോഗിച്ച് നിമിഷ നേരം കൊണ്ടാണ് ചിത്രങ്ങൾ രചിക്കുന്നത്. അതതിലേറ്റവും പ്രധാനപ്പെട്ട ആർട്ടെന്ന് പറയുന്നത് സാൻഡ് ആർട്ടാണ്. അതുപോലെ തന്നെ കാരിക്കേച്ചർ വരയ്ക്കുന്നു, കാലുകൊണ്ടുള്ള ചിത്രരചന, അങ്ങനെ തുടങ്ങിയ വൈവിധ്യമാർന്ന സങ്കേതങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന ഈ ചെറുപ്പക്കാരിൽ നിന്നും നമുക്ക് ആ യുവപ്രതിഭയുടെ വിവരങ്ങൾ തേടാം. നമസ്കാരം.
നമസ്കാരം സാർ.
എനിക്ക് ചോദിക്കാനുള്ളത്, ഏതൊക്കെ തരം കലകളാണ് അഖിലിപ്പോൾ ചെയ്തു വരുന്നത്? ഈ ചിത്രകല തന്നെ വിവിധ തരം സങ്കേതങ്ങൾ ഉപയോഗിച്ചാണ് ചിത്രങ്ങൾ ചെയ്യുന്നത്.
അതെ
അപ്പോൾ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനകത്ത് പ്രധാനമായിട്ടും അഖിൽ സ്വീകരിച്ച് വരുന്നത് സാൻഡ് ആർട്ടാണ്.
അതെ,
അതെന്താണെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ ആ സാൻഡ് ആർട്ടിനെക്കുറിച്ചും മറ്റ് കലകളെക്കുറിച്ചും അതുപോലെ തന്നെ അഖിൽ എങ്ങനെയാണ് ഈ രംഗത്തേക്ക് എത്തിയതെന്നൊക്കെ കൃത്യമായിട്ട് അഖിൽ പറയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും. ഞാൻ +2 കഴിഞ്ഞിട്ടാണ് ഞാൻ ആർട്ട് തുടങ്ങുന്നത്. അപ്പൂപ്പനിൽ നിന്നാണ് എനിക്ക് ഈ ഒരു കഴിവ് കിട്ടിയത്. അപ്പം ആദ്യമൊക്കെ ചെറുതായിട്ടൊക്കെ പെൻസിലൊക്കെ വരയ്ക്കുമായിരുന്നു. പിന്നെ കൂടുതൽ കൂടുതൽ അതിനെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയത് ഞാൻ ലൈവായിട്ട് ആളുകളെ, അതായത് പരിചിതമല്ലാത്ത ആൾക്കാരെ, റാൻഡമായിട്ട് കാണുന്ന ആൾക്കാരെ പെൻസിലിൽ വരച്ചിട്ട് അവർക്ക് സർപ്രൈസ് ചെയ്യുമായിരുന്നു. ആദ്യമൊക്കെ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കും ഓക്കെ ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്കാണല്ലോ ഓരോ കാര്യങ്ങളും ഓക്കെ ആവുന്നത്. അപ്പോൾ അതുപോലെ ഓക്കെ ഓക്കെ വന്നു. പിന്നെ അപ്പൂപ്പൻ്റെ അടുത്ത് നിന്നാണ് ഓരോ അറിവുകൾ കിട്ടിക്കൊണ്ടിരുന്നത്. ഞാൻ അല്ലാണ്ട് പഠിക്കാൻ പോയിട്ടില്ല. പഠിക്കാൻ കോളേജിലൊക്കെ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീട്ടിലെ സാഹചര്യങ്ങളെ കൊണ്ട് പഠിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മുടെ ഉള്ളിലുണ്ടല്ലോ ആ ഒരു സ്കില്ലുണ്ടല്ലോ, അപ്പോൾ അത് വേറെ വേറെ ആർട്ടിസ്റ്റുമാർ, അതായത് പുറത്തുള്ള ഫോറിൻ കൺട്രീസിലുള്ള ആർട്ടിസ്റ്റുമാരായിട്ടും പിന്നെ ഇവിടെയുള്ള ഇന്ത്യ അകത്തുള്ള ആൾക്കാരുമായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്ത് അവരുടെ നിന്ന് കിട്ടുന്ന അറിവുകൾ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ പുതിയ പുതിയ ആർട്ടുകളൊക്കെ കണ്ടുപിടിച്ച് തുടങ്ങിയത്. ഇപ്പം ഞാൻ ഒരു ചെറിയ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ തുടങ്ങി അതിനകത്ത് ആളുകളെ സർപ്രൈസ് ചെയ്യുന്നുണ്ട്. അപ്പം മെയിനായിട്ട് സാറ് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഗ്ലൂ സാൻഡ് ആർട്ട്. അത് ഞാൻ എൻ്റേതായ രീതിയിൽ തന്നെയാണ് ആ ഒരു കല വളർത്തിയെടുത്തത്. കാരണം അതിനുപയോഗിക്കുന്ന ഗ്ലൂ ഏതാണെന്നും അതിനുപയോഗിക്കുന്ന സാൻഡ് ഏതാണെന്നും പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ എത്ര ടൈം എടുക്കും ഇത് വരയ്ക്കാൻ, ഒരു റിസർച്ച് തന്നെ നടത്തി. എൻ്റെ ഒരു 6 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഇപ്പം ഞാൻ ഈ ഒരു ലെവലിൽ ആയത്. കാരണം ആദ്യമൊക്കെ ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇത് പറ്റില്ല എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പിന്നെയും ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ട്, പ്രത്യേകിച്ച് പറഞ്ഞാൽ എൻ്റെ അമ്മയും അപ്പൂപ്പൻ, ഇവരുടെയൊക്കെ സപ്പോർട്ടാണ് എനിക്ക് പറ്റും പറ്റും എന്ന് പറഞ്ഞ് അവർ തന്നെയാണ് എന്നെ കൂടുതൽ പ്രൊമോട്ട് ചെയ്തത്. ഇപ്പോൾ നല്ലൊരു ലെവലിലേക്ക് ആ ആർട്ടിനെ എനിക്ക് എത്തിക്കാൻ പറ്റി, ഒരുപാട് ആളുകളെ സർപ്രൈസ് ചെയ്യാൻ പറ്റി. ഞാൻ ഫസ്റ്റ് എൻ്റെ ചാനൽ പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമഡി ഉത്സവമായിരുന്നു. കോമഡി ഉത്സവത്തിലാണ് ഞാൻ ആദ്യം ഈ ഒരു സാൻഡ് ആർട്ട് അവതരിപ്പിക്കുന്നത് ആളുകൾക്ക് മുമ്പിൽ. അത് അന്ന് ഞാൻ സർപ്രൈസ് കൊടുത്തത് നമ്മുടെ ഗിന്നസ് പക്രു ചേട്ടനായിരുന്നു. അപ്പം എല്ലാവർക്കും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടെ നിന്നായിരുന്നു ഒരു ചാനലിൻ്റെ തുടക്കം. അവിടെ നിന്നായിരുന്നു പിന്നെ എന്നെ അറിയാൻ തുടങ്ങിയത് ആളുകൾ ഈ ഒരു ആർട്ടിൽ നിന്നും. പിന്നെ വഴിയെ ആലപ്പുഴയിൽ തന്നെ ഉള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മുടെ കളക്ടർ മാമൻ എന്നറിയപ്പെടുന്ന കൃഷ്ണതേജ സാറിന് സർപ്രൈസ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഓരോ ആളുകളെയും എൻ്റെ ആർട്ട് കൊണ്ട് സർപ്രൈസ് ചെയ്യാൻ പറ്റി. അതായത് അവരുടെ മുഖത്ത് ചിരി കൊണ്ടുവരാൻ അല്ലെങ്കിൽ സന്തോഷം കൊണ്ടുവരാൻ എൻ്റെ ആർട്ട് കൊണ്ട് എനിക്ക് പറ്റിയതിൽ ഒത്തിരി സന്തോഷം.
ഇത് സംബന്ധമായിട്ട് ഈ കല അപ്പൂപ്പനിൽ നിന്നാണ് സ്വീകരിച്ചെന്ന് പറയുന്നുണ്ട്. അപ്പൂപ്പൻ എങ്ങനെയാണ് ഈ കലയിലേക്ക് വരുന്നത്? എന്തെങ്കിലും സൂചനയുണ്ടോ? അപ്പൂപ്പനും കാരണം പാരമ്പര്യമായിട്ട് കിട്ടിയതാണോ അതോ സ്വയം ആർജിച്ചെടുത്താണോ? അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, അത് പറയാനായിട്ടാണെങ്കിൽ അപ്പൂപ്പൻ്റെ അടുത്ത് നിന്ന് ഞാൻ ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിക്കും. പണ്ട് കുഞ്ഞായിരിക്കുമ്പോഴേ അപ്പൂപ്പൻ ആർട്ടിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുമായിരുന്നു. അപ്പോഴൊന്നും അതിന് കേട്ടിരിക്കാനായിട്ട് അത്രയും ഒരു ഉത്സാഹമൊന്നും ഇല്ലായിരുന്നു. നമ്മൾ കളി ചിരിയൊക്കെ നടക്കുന്ന കാര്യം, നമ്മൾ പഠന സമയമൊക്കെ ആയതുകൊണ്ട് നമ്മൾ 10ാം ക്ലാസ് ആ ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് അതിനോടൊന്നും അത്ര ഇൻട്രസ്റ്റ് ഒന്നുമില്ല. കേട്ടിരിക്കും, പിന്നെ എൻ്റെ വഴിക്കങ്ങ് പോകും. ഞാൻ പറഞ്ഞില്ല. പിന്നെ അപ്പൂപ്പൻ ഇരുന്ന് വീട്ടിലിരുന്ന് തന്നെ ഈ പടം വരയ്ക്കുന്നതൊക്കെ കാണും. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ ഓരോ കാര്യങ്ങൾ അപ്പൂപ്പൻ്റെ അടുത്ത് നിന്ന് പഠിക്കാൻ തുടങ്ങിയത്. അപ്പൂപ്പൻ ഇത് തുടങ്ങിയ കാലം എൻ്റെ അടുത്ത് അപ്പൂപ്പൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാരമ്പര്യമായിട്ട് അപ്പൂപ്പൻ്റെ പൂർവികരാരും അങ്ങനെ പടം വരയ്ക്കാറില്ല. അപ്പൂപ്പനൊരു ഗുരു ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ തമിഴ്നാടുകാരനായിരുന്നു. അപ്പം ഞാൻ കണ്ടിട്ടില്ല. പറയുന്നതെന്ന് വെച്ചാൽ അത്രയും ഭയങ്കര അസാധ്യമായിട്ടുള്ളൊരു കലാകാരനാണ്, ഭയങ്കര സ്പീഡിലാണ് ഓരോ ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് അപ്പൂപ്പൻ അവിടെ നിന്ന് പഠിച്ചത്. പിന്നെ അപ്പൂപ്പൻ്റെ കുറേ ശിഷ്യന്മാരെ എനിക്കറിയാം അപ്പൂപ്പൻ പഠിപ്പിച്ചത്. കുഞ്ഞുനാൾ മുതലേ അപ്പൂപ്പൻ്റെ കൂടെ നിന്ന് പഠിച്ച ഒരുപാട് ആർട്ടിസ്റ്റുമാർ ഇപ്പം നല്ല ഒരു ഫേമസ് ലെവലിലേക്ക് ചിത്രങ്ങൾ വരയ്ക്കുന്ന ആർട്ടിസ്റ്റുമാരെ അറിയാം. അതുപോലെ തന്നെ അപ്പൂപ്പൻ ഇപ്പോഴും വരയ്ക്കുന്നുണ്ട്. എന്നെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത് അപ്പൂപ്പനാണ്. ഞാനും പ്രോഗ്രാമൊക്കെ വരുമ്പോൾ അപ്പൂപ്പനെ കൊണ്ടുപോകാറുണ്ട്. ഇപ്പോഴും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ആ ഒരു പഴയ ആ ഒരു അറിവ് വെച്ചിട്ട് എനിക്ക് പറഞ്ഞു തരാം. അതൊക്കെ എനിക്ക് ഗുണം ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ കേട്ടിരിക്കാറുണ്ട്. അപ്പൂപ്പനാണ് ഈ ചിത്രകലയെക്കുറിച്ച് അതിൻ്റെ ഒരു ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ എനിക്ക് കൂടുതലും പറഞ്ഞു തന്നിട്ടുള്ളത്. ഇന്നും അത് തന്നെയാണ്. ഭയങ്കര അസാധ്യ കലാകാരനാണ്. ഞാൻ കണ്ടതിൽ വെച്ചിട്ട് നല്ല എന്താ പറയുക, അപ്പൂപ്പൻ പണ്ട് വരച്ച ചിത്രങ്ങളൊക്കെ പറഞ്ഞാൽ അത്രക്കും ജീവൻ തുടിക്കും. അതൊന്നും ഇപ്പം എനിക്കൊന്നും പറ്റുമോന്ന് പോലും അറിയില്ല. കാരണം അന്നത്തുള്ള കളറുകളൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് അവർ ഈ ഇലകളിൽ നിന്നും വേരുകളിൽ നിന്നൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന കളർ വെച്ചിട്ടാണ് ചെയ്യുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് ഒരുപാട് കളേഴ്സൊക്കെ കിട്ടും. അവർ അന്നെടുത്ത അത്രയും റിസ്ക് നമുക്ക് ഇന്ന് എടുക്കേണ്ടി വരുന്നില്ല. പിന്നെ അന്ന് കലയോട് നമ്മൾ കൊടുത്തിരുന്ന ആ ഒരു പ്രാധാന്യം അന്ന് അത്ര പ്രാധാന്യമില്ലായിരുന്നു കലാകാരന്മാർക്ക്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് പേരും ഫേമസ് ആവാത്തതും ആളുകൾ അറിഞ്ഞ് തുടങ്ങാത്തത്. ഇന്ന് പക്ഷേ അത്രക്കും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് കല. അതുകൊണ്ടാണ് ഇപ്പം എന്നെ ഇപ്പം സോഷ്യൽ മീഡിയയൊക്കെ വന്നതുകൊണ്ടാണ് എന്നെ പോലുള്ള ആൾക്കാരെയൊക്കെ നിങ്ങൾ അറിയാൻ തുടങ്ങിയത്. അതിന് ഒത്തിരി സന്തോഷം അങ്ങനെ ഒരു അപ്പൂപ്പനെ കിട്ടി.
ഈ അതുപോലെ തന്നെ ഈ കാലുകൊണ്ട് ചിത്രം വരയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ എനിക്കത് മനസ്സിലായി, എങ്ങനെയാണ് അതിൻ്റെ
അത് ഈ ചിത്രം വര തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യ ചാനൽ പ്രോഗ്രാം കഴിഞ്ഞപ്പോഴത്തേക്കും അവരെന്നോട് പറഞ്ഞു വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം, ഒന്നിൽ തന്നെ ഒതുങ്ങരുതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ India got talent, America got talent ഒക്കെ കാണുമ്പോഴത്തേക്കും അതിനകത്തൊക്കെ ഈ സാൻഡ് ആർട്ടൊന്നും ഒന്നുമല്ല, എന്നേക്കാളൊക്കെ ഒത്തിരി ഭയങ്കര കഴിവുള്ള ആർട്ടിസ്റ്റുമാർ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോ എന്നേക്കാളും ഏജ് കുറഞ്ഞ ആൾക്കാരാണെങ്കിൽ പോലും അവരുടെ നിന്ന് കിട്ടുന്ന അറിവൊന്നും ഞാൻ വെറുതെ ആക്കാറില്ല, അതൊക്കെ കേൾക്കും. അവരുടെ നിന്ന് കിട്ടിയ അറിവും അത് കോപ്പി പേസ്റ്റ് ചെയ്ത് എൻ്റേതായ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള തോട്ട് എന്നും മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഓരോ മൂവി ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഓരോ സന്ദർഭങ്ങൾ ഇറങ്ങുമ്പോൾ അതനുസരിച്ചിട്ട് ഞാൻ എൻ്റെ ആർട്ട് അതുപോലെ ചെയ്യാൻ നോക്കും. അങ്ങനെയാണ് ഈ ഫുഡ് പെയിൻറ്റിങ്, അതായത് കാലുകൊണ്ട് വരയ്ക്കണമെന്നൊരു തോന്നൽ തോന്നിയത്. ആദ്യം തന്നെ നമ്മുടെ ചാക്കോച്ചൻ്റെ എന്നാത്താൻ കേസൂട് എന്ന് പറയുന്നൊരു മൂവി ഇറങ്ങുമ്പോഴാണ് എനിക്കിങ്ങനെ ഒരു തോട്ടുണ്ടായത്. അതായത് അന്ന് റീൽസ് ഇടുന്ന ആളുകൾക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന റീൽസിന് ചാക്കോച്ചൻ്റെ കൂടെ ഡാൻസ് കളിക്കാനായിട്ടൊരു അവസരം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് ചെയ്തതായിരുന്നു. അത് ഒരുപാട് പ്രാക്ടീസൊന്നും ഇല്ലായിരുന്നു, പക്ഷേ ചെയ്തപ്പോൾ നല്ല റിസ്ക് ഉണ്ടായിരുന്നു. ആദ്യം കാലിൻ്റെ തൊലിയൊക്കെ പോവും, നമുക്ക് അത്ര നേരം ഒറ്റ കാലിലൊക്കെ നിന്ന് നമ്മൾ വരയ്ക്കണം, അതിനോടൊപ്പം ഡാൻസ് കളിക്കണം. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹവും എല്ലാം പിന്നെ എല്ലാവരുടെയും പ്രാർത്ഥന ഉള്ളതുകൊണ്ട് അത് വിജയകരമായിട്ട് ചെയ്യാൻ പറ്റി. ആദ്യത്തെ അറ്റംപ്റ്റ് തന്നെ നന്നായിട്ട് ചെയ്യാൻ പറ്റി. അത് ചാക്കോച്ചൻ്റെ അടുത്തേക്ക് എത്തി. പിന്നെയാണ് ഞാൻ കൂടുതൽ കൂടുതൽ ഫുഡ് പെയിൻറ്റിങ് ചെയ്ത് തുടങ്ങിയത്. ഇതെല്ലാം എൻ്റേതായ രീതിയിൽ തന്നെ ഓരോരുത്തരുടെ നിന്നും കിട്ടുന്ന അറിവുകൾ അത് എൻ്റേതായ ഒരു പാറ്റേണിലേക്ക് ഞാൻ കൊണ്ടുവന്നാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ തല്ലിക്കൊണ്ട് വരയ്ക്കുന്നത്, അങ്ങനെ ആർട്ടിൽ തന്നെ പുതിയ ക്രിയേറ്റീവായിട്ട് ഒന്നിൽ തന്നെ ഒതുങ്ങുന്നത് എനിക്കിഷ്ടമല്ല. ആർട്ട് തന്നെ ക്രിയേറ്റീവായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, അത് ഇനിയും ചെയ്തുകൊണ്ടിരിക്കും.
ഈ സാൻഡ് ആർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു ചിത്രം ഞങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ തയ്യാറാണോ ഇപ്പോൾ?
തീർച്ചയായിട്ടും സാറിപ്പം എന്നോട് ഈ ചോദ്യം ചോദിക്കുമെന്ന് അറിയാം, കാരണം മെയിനായിട്ട് ഇപ്പം സാൻഡ് ആർട്ടാണ്.
കാരണം ഞങ്ങൾക്കിത് നേരിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്.
ആ അതെ അല്ലേ, എനിക്ക് അറിയാം ഞാൻ.
ഞാനും ഞങ്ങളുടെ പിന്നെ ക്യാമറാമാനും ചില സുഹൃത്തുക്കളും കൂടെയൊക്കെ വന്നിട്ടുണ്ട്.
അതെ, ഇപ്പം നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
അപ്പോൾ അവർക്ക് ഈ കലാകാരനെ തിരിച്ചറിയണമെങ്കിൽ അഖിൽ എന്തെങ്കിലും ചെയ്ത് കാണിക്കണം. ഇത്രയും നേരം വർത്താനം പറയായിരുന്നു.
അതെ തീർച്ചയായിട്ടും. അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇപ്പോൾ അഖിലിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എത്രയാണ്?
ഇപ്പം ഞാൻ ഡിഗ്രി ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞു.
Fashion designing. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഫാഷൻ ഡിസൈനൊക്കെ വളരെ നല്ലതാണ്. ഈ ഫൈൻ ആർട്സ് കോളേജിൽ ചേരണം തിരുവനന്തപുരത്ത്.
അതായിരുന്നു ഞാൻ പറഞ്ഞത്, ആർട്സ് കോളേജിൽ പഠിക്കാനുള്ള ഒരു ടൈം.
ആ ഫൈൻ ആർട്സ് കോളേജിൽ ചേരുന്നതിനുള്ള സാമ്പത്തികം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഇത് പറയാനാണ് ഞാൻ വന്നത്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം അങ്ങനെ ഈ നമുക്കിപ്പോൾ പലർക്കിപ്പോൾ എന്റെയൊക്കെ ജീവിതത്തിലൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചാണെങ്കിലും ആവശ്യമായ വിദ്യാഭ്യാസം കിട്ടിയതുകൊണ്ടാണ് എനിക്ക് ജോലി കിട്ടിയത്. എന്തായാലും അഖിൽ അത്തരം ജോലികൾക്കൊന്നും പോകേണ്ട കാര്യമില്ല. അഖിൽ പോകേണ്ടത് പൂർണ്ണമായിട്ടും ഈ കലയുമായി ബന്ധപ്പെട്ട ജോലിയിലേക്കാണ് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ അതിനാവശ്യമായൊരു ക്വാളിഫിക്കേഷൻ ഫൈൻ ആർട്സ് കോളേജിൽ പഠിക്കുക എന്നുള്ളത്. ഈ ഫൈൻ ആർട്സ് കോളേജിൽ പഠിച്ച ഒരുപാട് പേരെ എനിക്കറിയാം.
ഇത് തീർച്ചയായിട്ടും അറിയാം എനിക്ക്.
അവരൊക്കെ ഉന്നതങ്ങളിലാണ്.
തീർച്ചയായിട്ടും അന്ന് അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അന്ന്
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് അതിന് തയ്യാറായിക്കോ. അടുത്ത വർഷം തുടങ്ങുന്ന മുതൽ അപേക്ഷ നിശ്ചയമായിട്ടും അപേക്ഷിച്ചാൽ അഖിലിന് കിട്ടും.
അല്ല, എനിക്ക് അതാ ഞാൻ പറഞ്ഞത്.
ആ
ഞാൻ ഫൈൻ ആർട്സ് കോളേജിൽ ഒന്ന് മാവേലിക്കര, പിന്നൊന്ന് RLB college, ഈ രണ്ട് സ്ഥലത്ത് അപ്പൂപ്പനായിട്ട് പോയി അഡ്മിഷൻ്റെ കാര്യം ചോദിച്ചപ്പോൾ അവർ എൻട്രൻസ് എഴുതാമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ
എൻട്രൻസ് എഴുതി ഈ പറയുന്ന രണ്ട് സ്ഥലത്തും എനിക്ക് കിട്ടി.
ആ പിന്നെന്താ പോയത്?
രണ്ട് സ്ഥലത്തും കിട്ടിയിട്ടും പോകാൻ പറ്റുന്ന അന്ന് ഞാൻ +2 കഴിഞ്ഞൊരു വർഷം മെൻസുവറിൽ നിന്നു. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് അപ്പൂപ്പൻ പറഞ്ഞിട്ടാണ് ഇതിനെക്കുറിച്ച് അറിയുന്നത്.
ആ ആ ആ
പക്ഷേ കിട്ടിയിട്ടും പോകാൻ പറ്റാത്ത സാഹചര്യം എന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ കല്യാണം, പിന്നെ വീട്ടിലെ കുറച്ച് സാഹചര്യങ്ങൾ, ഞാൻ ജോലിക്ക് പോയാലേ വീട് മുന്നോട്ട് പോകുമെന്ന് പറയുന്ന ഒരു സാഹചര്യമായിരുന്നു അന്ന്.
ആ ആ ആ ആ
അപ്പം അതുകൊണ്ട് അത് മാറ്റി വെക്കേണ്ടി വന്നു. കാരണം മാറി നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. അത് മാറ്റി
ഇപ്പോഴും അഖിലിന് അങ്ങനെ പ്രായമൊന്നും ആയിട്ടില്ല, 25 വയസ്സേ ഉള്ളൂ. നിശ്ചയമായിട്ടും പഠനം തുടരുക. നമുക്ക് എവിടെയെങ്കിലും ഇപ്പോൾ ഒരു ജോലി കിട്ടി അല്ലെങ്കിൽ ഈ ചെറിയ സാഹചര്യത്തിൽ ജീവിക്കുക എന്ന് വിചാരിക്കുന്നതിനപ്പുറം നമ്മുടെ പിന്നെ സിദ്ധി കൂടുതൽ കൂടുതൽ വിപുലമാക്കാനായിട്ട് നമുക്ക് വിദ്യാഭ്യാസം ആവശ്യമാണ്.
തീർച്ചയായിട്ടും
ഇപ്പോൾ എവിടെയൊക്കെ ഏതൊക്കെ കലാകാരന്മാർ രക്ഷപ്പെട്ടിട്ടുണ്ടോ അവർക്കൊക്കെ ആവശ്യമായ വിദ്യാഭ്യാസമുണ്ട്.
വിദ്യാഭ്യാസം
പണ്ട് വിദ്യാഭ്യാസം ഇല്ലാതെ പടമൊക്കെ വരച്ചൊക്കെ നടക്കാം, അതല്ല.
ഇന്ന് വിദ്യാഭ്യാസം തീർച്ചയായിട്ടും
അനിലിനെ ഒരു ഭാവി ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വാഗ്ദാനം ചെയ്തത് ഫൈൻ ആർട്സ് കോളേജിൽ പഠിപ്പിക്കാനായിട്ടുള്ള സാമ്പത്തിക സഹായം ഞാൻ ചെയ്യാൻ തയ്യാറാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്.
പറഞ്ഞു.
അക്കൂട്ടത്തിലാണ് ഈ കാര്യങ്ങൾ സംസാരിച്ചത്.
അത് ഒത്തിരി സന്തോഷം സാറേ. അങ്ങനെ ഇതുവരെ അങ്ങനെ ഇങ്ങനൊരു ആൾക്കാർ പറഞ്ഞിട്ടില്ല.
തീർച്ചയായിട്ടും ഞാൻ ചെയ്തോളാം.
പക്ഷെ അത് സന്തോഷമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കുറേയൊക്കെ ഈ ടൈം വേസ്റ്റ് ആയാലും എനിക്ക് ഒത്തിരി സങ്കടമുണ്ട്. കാരണം എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ഞാൻ രക്ഷപ്പെടുന്നതിനേക്കാൾ മുമ്പ് എൻ്റെ കൂടെയുള്ള രക്ഷപ്പെടണം.
ഇപ്പോൾ അഖിലേനെ ഞാൻ വിളിച്ചപ്പോൾ തന്നെ അഖിലിനെ എന്നെ ഇങ്ങോട്ട് വരുത്താൻ ഒരു ചെറിയ പ്രയാസം പോലെ തോന്നി. അഖിൽ പറഞ്ഞു വീടിൻ്റെ സാഹചര്യങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ അഖിലോട് എന്താ പറഞ്ഞത്, ചെറിയ വീട്ടിൽ നിന്ന് നമുക്ക് മുകളിലോട്ട് വളരാൻ പറ്റുള്ളൂ.
അല്ല, അത് ഞാൻ പറഞ്ഞ കാരണം എല്ലാവരും
പിന്നെ നമ്മൾ ചെറിയ സാഹചര്യങ്ങളാണ് ഇപ്പോഴും ഏറ്റവും നല്ലത്, അവിടെ തന്നെ വളർച്ച ഉണ്ടാകുന്നത്. അപ്പോൾ ഒരുപാട് വളർച്ച സാധ്യത ഞാൻ കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും
കാരണം അതിന് പറ്റിയ ഒരു പ്രതിഭയുള്ള ഒരു വ്യക്തിയാണ് അഖിൽ. ഇവിടെ വന്നപ്പോൾ എനിക്ക് ബോധ്യമായി. ഇനി എന്നെ ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യം കൂടി, ഒരു ചിത്രം ഞങ്ങളുടെ ഭാഗം.
അല്ല, അത് സാർ ഇപ്പൊ ഞാൻ എൻ്റെ ഒരു കണ്ടന്റ് തന്നെ സർപ്രൈസിങ് പീപ്പിൾസ്, അതായത് എൻ്റെ ആർട്ട് കൊണ്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക.
ആ ഓക്കെ, ആ Very good.
ഇത്രയും നാളും അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഈ ഒരു ആർട്ടിനെ ഞാൻ അത്രക്കും ബഹുമാനിക്കുന്നത്.
അതെ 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 അതെ, Very good.
ഈ ആർട്ടാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. എത്തിച്ചതെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരുടെ മനസ്സിൽ ഇടം നേടാൻ പറ്റി, അവരുടെ മനസ്സിൽ.
ആ ആ ആ ആ
കാരണം അവരെന്നെ എന്നും ഓർക്കും. അപ്പൊ അതുപോലെ സാറ് വന്നപ്പോൾ തന്നെ ഞാൻ കരുതി, എന്തായാലും സാറ് ഇത്രയും ദൂരം എന്നെ കാണാനായിട്ട് വീട്ടിൽ വന്നു.
ആ
അപ്പം ഞാൻ ജസ്റ്റ് അതിന് എന്തെങ്കിലും ഒരു സർപ്രൈസ് സാറ് എന്തായാലും അങ്ങനെ ഒരുപാട് പേരൊന്നും അങ്ങനെ കാണാൻ വരാറില്ല.
ആ ആ
അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കും പ്രത്യേകിച്ച് ഒരു യൂട്യൂബർ ഒരാൾ വന്നിട്ട് എൻ്റെ ഇൻ്റർവ്യൂ ചെയ്യുന്നത് തന്നെ ആദ്യമായിട്ടാണ്.
അതെ,
അപ്പം അതുകൊണ്ട് തന്നെ സാറിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു സർപ്രൈസ് ഞാനിവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അത് മതി. വെരി ഗുഡ്, വളരെ സന്തോഷം.
അപ്പോൾ അത് നമുക്ക് കാണാം എന്തായാലും.
നമുക്ക് ചെയ്യാം കേട്ടോ കേട്ടോ. അപ്പോൾ എന്തായാലും മുന്നോട്ട് പോകട്ടെ. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു ചോദ്യം ചോദിച്ചിട്ട്, ഇവിടെ കുടുംബത്താരൊക്കെയുണ്ട്?
ഇപ്പം ഞാൻ, അമ്മ, അച്ഛൻ ഉണ്ട്.
ആ ആ
അച്ഛൻ ഇപ്പം പെയിന്റിങ്ങിന് പോകുന്നു.
അച്ഛനും പെയിൻറ്റിങ് ആണ്, ഇത് കൺസ്ട്രക്ഷൻ, വീട് പെയിൻറ്റിങ്ങിന് പോകുന്നു.
അല്ലല്ല, അച്ഛൻ അല്ല, വീട് പെയിന്റിങ് ആണ്. അച്ഛൻ വർക്ക്ഷോപ്പൊക്കെ ആയിരുന്നു പിന്നെ.
അപ്പം അതിനകത്ത് കലയുണ്ട്, ഈ പെയിൻറ്റിങ്ങും കലയാണ്.
അതെ അതെ, കലയുണ്ട് തീർച്ചയായിട്ടും.
അമ്മ വീട്ടമ്മ, വീട്ടമ്മ.
അമ്മ വീട്ടമ്മ.
പിന്നെ സഹോദരനോ സഹോദരിയോ ഉണ്ട്.
ഈ ചേച്ചിയുണ്ട്. ചേച്ചി നേഴ്സായിരുന്നു.
ആ ആ ആ ആ ആ ആ താമസിക്കാൻ വേറെ ബാധ്യതകളും പ്രശ്നങ്ങളും ഒന്നുമില്ല.
ഇപ്പം അവര് എറണാകുളത്താണ്, കല്യാണം കഴിഞ്ഞ ഒരു കൊച്ചുണ്ട്. അപ്പോൾ അവർ എറണാകുളത്താണ് താമസിക്കുന്നത് സെറ്റിൽ. വേറെ ഇതാണ് വീട് ഇല്ല, അതൊക്കെ ഇതെല്ലാം എൻ്റെ കയ്യിലാണ് അതെല്ലാം.
ഇത് വീടെല്ലാം ഇനി തൻ്റെ കയ്യിൽ ഒരുപാട് സാധനങ്ങൾ ഇരിപ്പുണ്ട്.
പിന്നെ കുറച്ച് കടങ്ങളും അതൊക്കെ നമ്മൾ. അതെ അതെ, തീർച്ചയായിട്ടും.
അതായത് ഇത് പറയും, നമ്മുടെ ചോക്ക് മലയിലിരിക്കുന്നവർ ചോക്ക് തിരക്കി നടക്കുന്നത് കേട്ടിട്ടുണ്ട് ഇല്ലേ?
ചോക്ക് അന്വേഷിച്ച് പോകും. സത്യം ഇരിക്കുന്നു.
ചോക്ക് മലയിലിരിക്കുന്നത്. അപ്പം നിങ്ങളിരിക്കുന്ന ഒരു ചോക്ക് മലയിലാണ്.
പക്ഷെ ചോക്ക് ഇതെൻ്റെ അളിയൻ പറയാറുണ്ട് കേട്ടോ.
അതുകൊണ്ട് മുന്നോട്ട് പോവുക.
ഇന്ന് ഇപ്പം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. കാരണം വേറെ ഒന്നുമല്ല സാറേ, ഇതിപ്പം കാണുന്ന ഒരുപാട് പേർക്ക്, എന്നെ അറിയുന്ന ഒരുപാട് പേർക്ക് അറിയാം എനിക്കൊരു ഇടയ്ക്കൊരു ഡ്രോപ്പ് പറ്റി.
ആ ആ ആ
ഞാൻ എന്നെക്കാളും മറ്റുള്ളവരുടെ ഇപ്പം സാറ് പോലെ തന്നെ സാറിനൊരു കലാകാരനെ വളർത്തിയെടുക്കണമെന്നൊരു മനസ്സുണ്ട്.
ആ
അപ്പോൾ ഈ ഒരു പ്രായത്തിൽ എനിക്കും ആ ഒരു മനസ്സുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒരിടത്തും എത്താതെ തന്നെ ഞാൻ അതിന് ശ്രമിച്ചുകൊണ്ട് എൻ്റെ സമയം വേസ്റ്റായി.
ആ ആ
കൂടെ നിന്ന ആൾക്കാരിൽ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
തൻ്റെ സമയമൊന്നും വേസ്റ്റായിട്ടില്ല. തൻ്റെ സമയം തുടങ്ങുന്നേ ഉള്ളൂ.
പക്ഷെ ഇന്ന് ഞാൻ ഓക്കെയാണ്. കാരണം നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരും ഇതുപോലെ തന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ
ഇപ്പോൾ സാറ് പറഞ്ഞ കണക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമ്മൾ ജയിച്ച് കാണണമെന്നുള്ള.
ആ ആ ആ
അപ്പോൾ അവരുടെയൊക്കെ ഒരു മനസ്സിൻ്റെ ഒരു പ്രാർത്ഥനയെ കൊണ്ട് ഇപ്പം ഞാൻ മുന്നോട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്.
വെരി ഗുഡ്, വെരി ഗുഡ്. ഏതായാലും ഭംഗിയായിട്ട് മുന്നോട്ട് പോകട്ടെ. അതിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ തീർച്ചയായിട്ടും.
നമുക്കിനി ആ ചിത്രകലയിലേക്ക് പോകാം.
അതെ തീർച്ചയായിട്ടും.
നമുക്ക് അഖിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ഒരു സർപ്രൈസ് ചിത്രരചന നമുക്കിവിടെ കാണാം.
ഈ ഒരു സർപ്രൈസ് പ്രേക്ഷകർക്കും ഇപ്പം എന്നെ കാണാൻ വന്ന സാറിനും ഉള്ളതാട്ടോ. സാറോ ഓക്കെ അല്ലേ? അപ്പം ഞാനിവിടെ സാർ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, കണ്ടിട്ടില്ല. അഖിലിനെ പോലും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല.
നേരിട്ട് കണ്ടിട്ടില്ല, വീഡിയോയിലാണ് കണ്ടിട്ടുള്ളത്.
അതെ അതെ അതെ
അപ്പം ഞാൻ സാറപ്പം ഞാനിപ്പോൾ ഇവിടെ നിന്ന് വരയ്ക്കും.
അതെ,
ഒരു ഒരു വരച്ച് കഴിയുമ്പോൾ ഒരു ചിത്രമാകും.
Very good.
എന്താന്നൊക്കെ സാറിന് ഔട്ട് വരുമ്പോൾ ലാസ്റ്റ് അറിയാം.
എന്തും ആയിക്കോട്ടെ, എന്തിനെ കുറിച്ചും ആയിക്കോട്ടെ.
എന്തായാലും ഒരു സന്തോഷമാവും എന്തായാലും.
ഓക്കെ ഓക്കെ,
ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ് എല്ലാം.
ആ തീർച്ചയായിട്ടും.
നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും പിന്നെ കുറച്ചൊക്കെ എൻ്റെ കഴിവുള്ളൂ, ബാക്കിയൊക്കെ സാറിനെ പോലെ ആൾക്കാരുടെയൊക്കെ പ്രാർത്ഥനയും ദൈവത്തിൻ്റെ കയ്യിലാണ്.
ആ ആ
അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ?
തീർച്ചയായിട്ടും. ആ തുടങ്ങാം തുടങ്ങാം.
ഓക്കെ. അപ്പോൾ ഒരു 10 സാറപ്പം എന്നെ ഒന്ന് നോക്കി ചിരിച്ചൊക്കെ ഇരുന്നോ, സന്തോഷത്തോടെ തന്നെ ഇരുന്നോ കേട്ടോ.
ആ ഹാ ഓ, സന്തോഷത്തോടിരിക്കുക. സന്തോഷത്തിനൊരു കുറവുമില്ല ഇല്ലേ?
ഗംഭീരം കേട്ടാ, ഇത്രയും സുന്ദരനാണോ ഞാൻ? ഏതായാലും വളരെ നിമിഷ നേരം കൊണ്ടാണ് അഖിൽ ഇത് വരച്ചത്. നിശ്ചയമായും അതുല്യ പ്രതിഭ തന്നെയാണ് അഖിലെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
Thank you.
എല്ലാവിധ അനുമോദനങ്ങളും എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായങ്ങളും മുന്നോട്ടുള്ള പോക്കിനുണ്ടാകും. നമസ്കാരം.
ഒത്തിരി സന്തോഷം സാറേ വാക്കിനും. സാറിൻ്റെ സമയം, എന്താ പറയുക, വിലപ്പെട്ട സമയം മുടക്കി ഇവിടെ വന്നതിലും കണ്ടതിലും ഒത്തിരി സന്തോഷം.
എനിക്കാണ് ഏറെ സന്തോഷം. കാരണം അഖിലിൻ്റെ വീട്ടിൽ വന്ന് അഖിലിനൊരു കലാകാരൻ,
അല്ല, ഇങ്ങനെ കുറവാണ് നമ്മളെ പോലെ. ഇതൊക്കെ ഓരോരുത്തർക്ക് പ്രചോദനമാണ്. കാരണം ഈ സപ്പോർട്ട്, കലാകാരന്മാരിങ്ങനെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞല്ലേ എല്ലാവർക്കും.
തീർച്ചയായും കലാകാരനല്ല പിന്നെ ആരെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്?
ഇത് സാറിന് ഞാൻ നമ്മൾ സാറിന് കൊടുക്കുവാണ് ഈ സാർ.
ആ ആ ആ ആ വളരെ സന്തോഷം.
ഇതാ സാർ.
ഇത് വീട്ടിൽ ഫ്രൈ ചെയ്ത് വല്ലതും സൂക്ഷിക്കണ ഇരുന്നോളൂ ഒരു നിമിഷം.
ഫ്രെയിം ചെയ്തില്ലെങ്കിലും എത്ര നാൾ വേണമെങ്കിൽ നിന്നോളൂ. ഇടുവാണെങ്കിൽ ഇതൊക്കെ ഇത്രയും കട്ട് ചെയ്ത് ഒരു ഗ്ലാസ് ഇട്ടാൽ മതി.
ആ ഓക്കെ ഓക്കെ.
അതാ ഞാൻ ചെറുതായിട്ട് ചെയ്തത്.
ആ ആ ആ ആ.